നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് യുകെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെലിവറോ എന്ന ഫുഡ് ഡെലിവറി കമ്പനി ഏകദേശം 100ഓളം ഇല്ലീഗൽ വർക്കേഴ്സിനെ അവരുടെ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും 100ഓളം ഇല്ലീഗൽ ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയാ കമ്പനിയിൽ വർക്ക് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഇല്ലീഗലായിട്ട് വന്നിട്ടുള്ളവർ ഡയറക്റ്റ് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുകയായിരുന്നില്ല ചെയ്തത്. അവിടെ ഏതെങ്കിലും യുകെയിലെ പെർമനന്റ് റെസിഡൻസി അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വർക്ക് വിസ ഉള്ളവർ, പ്രോപ്പറായിട്ടുള്ള വർക്കിംഗ് റൈറ്റ്സ് ഉള്ള ഏതെങ്കിലും വ്യക്തി അവിടെ അക്കൗണ്ട് തുടങ്ങുക, ഡെലിവറിയിൽ അക്കൗണ്ട് തുടങ്ങുക, അല്ലെങ്കിൽ യൂബർ ഈറ്റ്സിലോ അല്ലെങ്കിൽ മറ്റേ അതേപോലുള്ള കമ്പനികളിൽ അക്കൗണ്ട് തുടങ്ങുക. എന്നിട്ട് അവർ വർക്ക് ചെയ്യുന്നതിന് പകരം അതിന് പകരം ഇങ്ങനെ മറ്റുള്ളവർക്ക് അത് വർക്ക് ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു. എന്നിട്ട് അതിൽ നിന്ന് കമ്മീഷൻ നേടിയെടുക്കുക. അതായത് ലീഗലായിട്ട് യുകെയിൽ വർക്ക് ചെയ്യാൻ അവസരമുള്ള ഒരാൾ ഡെലിവറിയുടെ ലൈസൻസ് എടുക്കുകയും അതുപയോഗിച്ചുകൊണ്ട് ഇല്ലീഗലായിട്ട്, അതായത് പ്രോപ്പറായിട്ടുള്ള വീസ ഇല്ലാത്ത ഒരു വർക്ക് ചെയ്യുന്ന ഒരു രീതിയാണത്. അത്തരം അങ്ങനെ ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നവരെ കണ്ടെത്തുകയാണ് ചെയ്തത്. അതായത് പ്രോപ്പർ വീസ ഉള്ളവർ ലൈസൻസ് എടുത്തിട്ട് ഇല്ലീഗലായിട്ടുള്ളവരെ കൊണ്ട് വർക്ക് ചെയ്യുന്നു. ഇല്ലീഗലായിട്ടുള്ളവർ മാത്രമല്ല, സ്റ്റുഡൻറ് വീസയിൽ വന്നവർ, സ്കിൽഡ് വർക്കർ വീസയിൽ വന്നവർ പാർട്ട് ടൈം ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം ഈ സ്കിൽഡ് വർക്കർ വീസയിൽ വന്നവർക്ക് നമുക്കറിയാമല്ലോ, അവർക്ക് 20 അവറാണ് അവരുടെ മെയിൻ എംപ്ലോയർ അടുത്തുനിന്ന് അല്ലാതെ പുറത്ത് 20 അവറാണ് ജോലി ചെയ്യാൻ സാധിക്കുന്നത്. ആ 20 അവർ ഏതൊക്കെ ജോലി ചെയ്യാൻ ഒക്കും എന്നുള്ളത് അവരുടെ eVisa അല്ലെങ്കിൽ ഷെയർ കോഡ് ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. പൊതുവേ സ്കിൽഡ് ജോബ് ലിസ്റ്റുള്ള ജോബുകളാണ് 20 അവർ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഡെലിവറി ഡ്രൈവറോ ടാക്സി ഡ്രൈവറോ അങ്ങനെ ഡ്രൈവിംഗ് ജോബുകളൊന്നും തന്നെ സ്കിൽഡ് ജോബ് ലിസ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് ഏതെങ്കിലും സ്കിൽഡ് വർക്കർ വീസയിൽ നിൽക്കുന്നവർ ആ ജോബ് ചെയ്താൽ അത് ഇല്ലീഗലാണ്. അതുകൂടാതെ സ്റ്റുഡൻറ് വീസയിൽ നിൽക്കുന്നവർ 20 അവർ കഴിഞ്ഞ് അതിൽ കൂടുതൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതും ഇല്ലീഗലാണ്. പിന്നെ ഇല്ലീഗലായിട്ട് യുകെയിൽ വന്നിട്ടുള്ളത്, അതായത് പ്രോപ്പറായിട്ടൊരു വീസ ഇല്ലാതെ അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ളവരും ഈ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെല്ലാം ചെയ്യുന്നത് മറ്റേ ലീഗലായിട്ട് യുകെയിലുള്ള ഒരാളുടെ പേരുപയോഗിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അന്നേരം അങ്ങനെയുള്ളവരെ കണ്ടെത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഡെലിവറോ 100ഓളം പേരുടെ ലൈസൻസ് റദ്ദാക്കിയത്. യുകെയിലെ ഗവൺമെന്റുകൾ ഇപ്പോൾ ലാസ്റ്റ് കൺസർവേറ്റീവ് ആണ് കഴിഞ്ഞ വർഷം ഇതിനെതിരെയുള്ള നടപടികൾ തുടങ്ങിയത്. ഇപ്പോൾ അത് UK government ശക്തമായിട്ട് ഇല്ലീഗൽ ഇമിഗ്രൻസിനെതിരെയുള്ള ശക്തമായിട്ടുള്ള നടപടികളെടുത്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ യുകെയിലെ പല എംപ്ലോയേഴ്സും ഇപ്പോൾ അല്പം പേടിയിലാണ്. കാരണം ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്റ്റാഫ് പല കമ്പനികളിലുമുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ വളരെ തുച്ഛമായ വേതനം കൊടുത്ത് പ്രോപ്പർ വീസ ഇല്ലാത്തവരെ അല്ലെങ്കിൽ സ്റ്റുഡൻസിനെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം ഇപ്പോൾ ധാരാളം പ്രദേശങ്ങളിലാണ്, ധാരാളം സ്ഥലങ്ങളിലാണ് ഹോം ഓഫീസർ റെയ്ഡുകൾ നടത്തുന്നത്. അങ്ങനെ റെയ്ഡുകൾ നടത്തി ഒരുപാട് പേരെയാണ് ഇപ്പോൾ പിടിക്കുന്നത്. അന്നേരം ഇപ്പോൾ ഡെലിവറോ പോലുള്ള കമ്പനികൾ അവർ ഓൺലൈൻ സെൽഫി ചെക്സ്, അതായത് പെട്ടെന്നുള്ളൊരു സെൽഫി ചെക്സ് ഒക്കെ നടത്തുന്നുണ്ട്. അതായത് അവരുടെ ഫുഡ് ഡെലിവറി അല്ലെങ്കിൽ ഡെലിവറി ആയിട്ട് പോകുന്ന ആരാണെന്നുള്ളത് ഒരു റാൻഡമായിട്ട് അവർ ഫോട്ടോ അയക്കാനെന്നും പറഞ്ഞ് ഓൺലൈൻ ഫോട്ടോ അയക്കാനുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു. അങ്ങനെ ഫോട്ടോ അയക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ആളായിരിക്കില്ല, മറ്റൊരാളായിരിക്കും. അങ്ങനെ പിടിക്കപ്പെടുന്ന ഒരുപാട് കേസുകൾ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ യുകെയിലെ ഗവൺമെന്റ് നിയമം ശക്തമാക്കിയപ്പോൾ, അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കൊണ്ട് വർക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഇല്ലീഗൽ വർക്കേഴ്സിനെ കൊണ്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ 60,000 പൗണ്ട് വരെയാണ് ഫൈൻ വരുന്നത്. അങ്ങനെ ഫൈൻ ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആക്കിയത് കൊണ്ട് തന്നെ ഇവിടുത്തെ എംപ്ലോയേഴ്സ് എല്ലാം ഇല്ലീഗൽ ഇമിഗ്രൻസിന് ജോലി കൊടുക്കുന്നത് കുറച്ചിട്ടുണ്ട്. ഇത് ലീഗലായിട്ട് യുകെയിൽ വന്നവർക്ക് ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം അവർക്ക് തൊഴിലവസരങ്ങൾ കൂടുതൽ ലഭിക്കും. ഇപ്പോൾ യുകെയിൽ ധാരാളം റെയ്ഡുകളാണ് എല്ലാ ദിവസവും നടക്കുന്നത്. UK government വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഏകദേശം 19,000-ത്തോളം പേരാണ് ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നതിന്റെ പേരിൽ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് UK government വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു വിവരം. അപ്പോൾ യുകെയിൽ നമുക്കറിയാമല്ലോ ധാരാളം ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ് ഉള്ളത്. അതുകൂടാതെ ആ കടലിൽ കടന്നു വരുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ലേബർ അധികാരത്തിലെത്തിയ ശേഷം 25,000-ത്തോളം പേരാണ് അഭയാർത്ഥികളായിട്ട് യുകെയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഇങ്ങനെ ഇല്ലീഗലായിട്ട് ഡെലിവറി കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന പലരും അവർക്ക് ഗവൺമെന്റ് ഫണ്ടഡ് ഹോട്ടലുകളിലാണ് താമസം. അതായത് ഫ്രീ ആയിട്ട് അവർ താമസിക്കുന്നു. അതുകൂടാതെ ഇങ്ങനെ ഡെലിവറോ വഴിയുള്ള ഡ്രൈവ് ചെയ്ത് അല്ലെങ്കിൽ ഡെലിവറി ചെയ്തുകൊണ്ട് 1500 പൗണ്ട് വരെ സമ്പാദിക്കുന്നവരുണ്ട്. ഇങ്ങനെ 1500 പൗണ്ട് ലീഗലായിട്ടല്ല ഇല്ലീഗലായിട്ട് സമ്പാദിക്കുന്ന പലരും ഗവൺമെന്റിന്റെ ക്യാഷ് കൊണ്ട് ഗവൺമെന്റ് ഫണ്ടഡ് ഹോട്ടലിൽ താമസിച്ചാണ് അത് ചെയ്യുന്നത്. അന്നേരം അവർക്കത് നല്ലൊരു വരുമാനമാണ്. കാരണം ടാക്സ് ഒന്നും അടയ്ക്കാതെ കിട്ടുന്നതാണ്. അന്നേരം അതിനെതിരെ ഇപ്പോൾ ഗവൺമെന്റ് നടപടി തുടങ്ങിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെ.
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ദിവസങ്ങളിലും കഴിയുന്നതും യുകെയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകളെല്ലാം തത്സമയം നിങ്ങളെ അറിയിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നതായിരിക്കും.
അടുത്ത ഒരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ ഇലക്ഷനിലുള്ള ഒരു ഇലക്ഷൻ പ്രചരണം നടത്തിയപ്പോൾ അവർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് NHS ഹോസ്പിറ്റലിലെ അപ്പോയിന്റ്മെന്റുകളുടെ എണ്ണം കുറയ്ക്കുമെന്ന്. ഇപ്പോൾ സ്റ്റാർമർ നില പറഞ്ഞിരിക്കുന്നത് അവരുടെ ഫസ്റ്റ് ഇയറിൽ 2 മില്യൺ എക്സ്ട്രാ അപ്പോയിന്റ്മെന്റ്സ് നടത്തുമെന്ന് പറഞ്ഞത് അവർ നേടിയെടുത്തുവെന്നാണ് പറയുന്നത്. ഇതിന്റെ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. കാരണം NHSുമായിട്ട് ബന്ധപ്പെട്ട ഒരു മാറ്റവും ഇതുവരെ ലേബർ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടില്ല. അവർ പുതിയ റിവ്യൂ കമ്മിറ്റി നിയോഗിച്ച് കുറേ റിവ്യൂ ഒക്കെ നടത്തിയെങ്കിലും യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും ഇതുവരെ NHS ഹോസ്പിറ്റലുകളിൽ വന്നിട്ടില്ല. എല്ലാ കാലങ്ങളിൽ വരുന്നത് പോലുള്ള സാലറി ഇൻക്രിമെന്റ് മാത്രമാണ് ഇതുവരെ നേഴ്സുമാർക്ക് അല്ലെങ്കിൽ NHS work ചെയ്തവർക്ക് കിട്ടിയിട്ടുള്ളത്. പുതിയ റിക്രൂട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അതൊന്നും ഇതുവരെ ഗവൺമെന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും UKയിലെ NHSലെ വെയിറ്റിംഗ് ലിസ്റ്റ് ക്രമാതീതമായിട്ട് കൂടി തന്നെ നിൽക്കുകയാണ്. പലയിടത്തും എമർജൻസിയിലേക്കൊക്കെ ആംബുലൻസിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുന്ന അവസ്ഥ പല സ്ഥലങ്ങളിലുമുണ്ട്. അന്നേരം ലേബർ ഗവൺമെന്റ് ഈ NHSനെ അല്ലെങ്കിൽ UKയിലെ ഹെൽത്ത് കെയർ മേഖലയെ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തില്ലെങ്കിൽ UKയിലെ പല ഹോസ്പിറ്റലുകളിലെയും അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട വാർത്ത നമുക്കത്ര സന്തോഷം വരുന്നൊരു വാർത്തയല്ല. അടുത്ത ഏപ്രിൽ തൊട്ട് UKയിലെ നമുക്കറിയാം നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ കൂട്ടുകയാണ്. അതായത് എംപ്ലോയർ കൊടുക്കുന്ന നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ ആണ് കൂട്ടുന്നത്. നേരത്തെ 9,100 പൗണ്ട് സാലറി കിട്ടുന്നവർക്കായിരുന്നു 13.8% നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ എംപ്ലോയേഴ്സ് കൊടുക്കേണ്ടത്. അതിപ്പോൾ മാറ്റിക്കൊണ്ട് 5,000 പൗണ്ടിന് മുകളിലുള്ള എല്ലാ സാലറിക്കും 15% നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ കൊടുക്കണമെന്നുള്ള പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് ഏപ്രിൽ തൊട്ട് എംപ്ലോയേഴ്സിനുള്ള ചെലവ് കൂടുകയാണ്, എംപ്ലോയേഴ്സ് സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് കൂടുകയാണ് നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വഴി. അങ്ങനെ ഈ എക്സ്പെൻസ് കൂടുമ്പോൾ, എംപ്ലോയേഴ്സിന്റെ എക്സ്പെൻസ് കൂടുമ്പോൾ നോർമലി അവർക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ അത് കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ അവരുടെ ക്ലയൻസിൽ നിന്ന് എടുക്കുക, അതായത് ഒന്നുകിൽ ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടുക അല്ലെങ്കിൽ സർവീസിന്റെ ചാർജ് കൂട്ടുക, അങ്ങനെ ആ എക്സ്പെൻസ് കവർ ചെയ്യുക എന്നുള്ളത് ഒരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എംപ്ലോയീസിൻ്റെ ഉള്ള ബെനിഫിറ്റ്സ് കുറയ്ക്കുക അല്ലെങ്കിൽ എംപ്ലോയീസിന്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളത്.
ഇപ്പോൾ യുകെയിലെ പല എംപ്ലോയേഴ്സും ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് അവർക്ക് ഒരു പ്രൈസ് ഇനിയും കൂട്ടിയാൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ സർവീസസിന്റെ എക്സ്പെൻസ് കൂട്ടിയാൽ ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അവർ കൂടുതലും അവരുടെ എംപ്ലോയീസിന്റെ എണ്ണം കുറയ്ക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതായത് പുതിയതായിട്ടുള്ള റിക്രൂട്ട്മെന്റുകൾ കുറയ്ക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ പല കമ്പനികളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ തൊട്ട് ഇവിടുത്തെ പല കമ്പനികളും പുതിയതായിട്ടുള്ള റിക്രൂട്ട്മെന്റുകൾ കുറയ്ക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെമ്പാടും യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും എല്ലാം ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ കുടിയേറ്റത്തിനെ തടയാനുള്ള പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. യുകെയിൽ ഇപ്പോൾ ഒരുപാട് നിയമങ്ങൾ പുതിയതായിട്ട് വന്നു. അതുപോലെ തന്നെ കാനഡ ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയും അതിന്റെ പാതയിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ദിവസം കണ്ട ഒരു ന്യൂസ് അനുസരിച്ച് ഓസ്ട്രേലിയയിൽ ആദ്യത്തെ 2 വർഷം വീട് വാങ്ങിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് ഒരുപാട് പേരെയാണ് ഡീപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പഞ്ചാബിൽ വന്ന് ഇറങ്ങിയ ഫ്ലൈറ്റിൽ ഏകദേശം 120ഓളം പേരുണ്ടായിരുന്ന ആ ഫ്ലൈറ്റിൽ നിന്ന് 2 പേര് ഇന്ത്യയിലെ ക്രിമിനൽ കേസുകളിലെ പ്രതികളായിരുന്നു. ഇന്ത്യയിലെ ക്രിമിനൽ കേസുകളിലെ പ്രതികളായിരുന്നവർ ഒളിച്ച് കടന്ന് അമേരിക്കയിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ അവരെ തിരിച്ചയച്ചപ്പോൾ എയർപോർട്ടിൽ നിന്ന് തന്നെ അവരെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമുക്കിപ്പോൾ ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽ വരുന്നവരുടെ ഡിപ്പെൻഡൻസിനും മെയിൻ ആപ്ലിക്കൻസിനും എല്ലാം PCC police clearance certificate ഉണ്ട്. അതായത് അവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അങ്ങനെയുള്ളവരാണ് യുകെയിലേക്ക് വരുന്നത്. പക്ഷേ അഭയാർത്ഥികളായിട്ട് വരുന്നവരോ സ്റ്റുഡൻറ് വിസയിൽ വരുന്നവരോ അങ്ങനെ മറ്റ് സ്കിൽഡ് വർക്കർ മേഖലയിൽ വരുന്നവരുടെ ഡിപ്പെൻഡൻസിനൊന്നും PCC police clearance certificate mandatory അല്ല. അതായത് അവർക്ക് എന്തെങ്കിലും ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്നുള്ളത് UK government check ചെയ്യാൻ സാധിക്കുന്നില്ല. അന്നേരം അങ്ങനെയുള്ളവർ യുകെയിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ ക്രിമിനൽ കുറ്റങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഡെലിവറോ പറഞ്ഞ ഡെലിവറോ ഡ്രൈവേഴ്സിന്റെ ഇല്ലീഗലായിട്ടുള്ള ഒരു വർക്ക് ചെയ്യുന്നു. ഈ ഡെലിവറോ ഡ്രൈവേഴ്സ് എന്ന് പറയുമ്പോൾ അവർ ഡയറക്റ്റ് ഒരു വീടുകളിലേക്ക് പോകുന്നവരാണ്. അന്നേരം ഇങ്ങനെ ഈ PCC അല്ലെങ്കിൽ DBS പോലുള്ള ചെക്ക് ഇല്ലാതെ, ക്രിമിനൽ പശ്ചാത്തലം ചെക്ക് ചെയ്യാതെ ഓരോരുത്തരെ ഓരോ വീടുകളിലേക്ക് ഫുഡുമായിട്ടൊക്കെ വിടുമ്പോൾ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് പല പല വീടുകളിലും. അന്നേരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടി UK government പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.